നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa del Reyയുടെ ഫൈനൽ മത്സരത്തിൽ ഇന്ന് എൽ ക്ലാസിക്കോയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് സെവിയയുടെ മൈതാനത്താണ് ആ കളി നടക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ എഫ് സി Barcelona യുടെ സൂപ്പർ താരം Ronald Araujo മാധ്യമങ്ങളെ കണ്ടിരുന്നു. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ഈ മത്സരം ഞങ്ങൾക്ക് വിജയിക്കണം. അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളെ ഞങ്ങൾക്ക് വിജയിക്കണം. ഇനി അതിന് സാധിച്ചില്ലെങ്കിലോ ഞങ്ങൾ ഞങ്ങളുടെ ഫൈറ്റ് തുടരും. ലാലിഗയിൽ ഞങ്ങൾ ഒന്നാമതാണ്, ചാമ്പ്യൻസ് ലീഗിൽ സെമിയിലാണ്. സോ കഴിയാവുന്നത്ര കിരീടങ്ങൾക്കായിട്ട് പോരാടുമെന്ന് തന്നെ അദ്ദേഹം നയം വ്യക്തമാക്കുന്നു. അറൗഹോയുടെ വാക്കുകളിലേക്കും അദ്ദേഹം പറയുന്നു, we want to win tomorrow. ഇന്നലെ പറഞ്ഞതാണേ, നാളെ ഞങ്ങൾക്ക് വിജയിക്കണം. പക്ഷേ അതിന് കഴിഞ്ഞില്ലെങ്കിലോ ഞങ്ങളുടെ ഫൈറ്റിംഗ് തുടരും. ലീഗിൽ ഞങ്ങൾ ഒന്നാമതാണ്, ചാമ്പ്യൻസ് ലീഗിൽ ഞങ്ങൾ സെമിയിലാണ്. കഴിയാവുന്നത്ര കിരീടങ്ങൾ നേടുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. കിരീടം ചൂടുക, അതാണ് എപ്പോഴും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ബിഗ്ഗസ്റ്റ് റൈവൽസിനെതിരെയാണ് കളിക്കാൻ പോകുന്നത്, എന്നാൽ പോലും വിജയിക്കണം, ഈ കിരീടം വേണം. ഞങ്ങളുടെ മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ വിജയം നേടുക, കിരീടം ചൂടുക എന്നുള്ളത് തന്നെയാണ് ഈ ടീമിൻ്റെ മെൻറ്റാലിറ്റി. സംതിങ് ഡിഫറെൻ്റ് ആണ്. റയൽ മാഡ്രിഡ് ഒരു ഗ്രേറ്റ് ടീമാണ്, സമ്മതിക്കുന്നു. അവർക്ക് ഗ്രേറ്റ് പ്ലെയേഴ്സ് ഉണ്ട്, അതുപോലെ ഗ്രേറ്റ് കോച്ചുണ്ട്, ഒരുപാട് കിരീടങ്ങൾ ചൂടിയിട്ടുള്ള ടീമാണൊക്കെ സമ്മതിക്കുന്നു. ഞങ്ങൾ അവരെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ കിരീടത്തിനായിട്ട് ഞങ്ങൾ കൈ മെയ് മറന്ന് പോരാടും എന്നാണിപ്പോൾ അറൗഹോ പറയുന്നത്. അതായത് ഓപ്പൺ റയൽ മാഡ്രിഡാണ്, ആർച്ച് റൈവൽസ് ആണ്, അവരോട് ബഹുമാനമുണ്ട്. പക്ഷേ ബഹുമാനവും കൊണ്ടല്ല കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്, അവിടെ കിരീടം ചൂടുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് ഇറങ്ങുന്നത് എന്ന് Ronald Araujo പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.